കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ സംരംഭം കോസ്കോ നീതി മെഡിക്കൽ സ്റ്റോർ കിണവക്കലിൽ ശനിയാഴ്ച പ്രവർത്തനം ആരംഭിക്കും. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ബാങ്കിന്റെ കീഴിൽ രണ്ടാമത്തെ മെഡിക്കൽ സ്റ്റോറാണ് കിണവക്കലിൽ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നിലവിൽ ഒരു നീതി സൂപ്പർ മാർക്കറ്റും അതേപോലെ തന്നെ മറ്റൊരു മെഡിക്കൽ ഷോപ്പും ബേക്കറി, കൂൾ ബാർ തുടങ്ങിയ ബാങ്കേതര സ്ഥാപനങ്ങൾ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലൊരു മെഡിക്കൽ ഷോപ്പ് കടവക്കൽ പ്രദേശത്ത് അതിൻ്റെ ബാങ്കിൻ്റെ രണ്ടാമത്തെ മെഡിക്കൽ ഷോപ്പാണിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
നമ്മുടെ നാടിൻ്റെ അകത്തുള്ള ജീവിത ശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഓരോ വ്യക്തിക്കും വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത മരുന്നുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നൊരു കാലഘട്ടത്തിൽ അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം പകരാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് പരമാവധി ഇളവുകൾ നൽകിക്കൊണ്ടാണ് ഈ സ്ഥാപനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവ് നിർവഹിക്കും.
ബാങ്കിംഗ് പ്രവർത്തനങ്ങൾക്ക് പുറമെ കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് വിവിധ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. ബാങ്കിന്റെ സംരംഭമായി മൗവേരിയിൽ ഒരു നീതി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം ബേക്കറി, കൂൾ ബാർ, ചായക്കട എന്നിവ കൂടി പ്രവർത്തിക്കുന്നു. നാളികേര കർഷകരെ സഹായിക്കുന്നതിനും ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി കയനാടത്ത് ഒരു നാളികേര സംസ്കരണ യൂണിറ്റിന്റെ നിർമ്മാണ പ്രവർത്തനം ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബാങ്കിംഗ് രംഗത്ത് മറ്റ് സേവനങ്ങൾ കൂടി ആവിഷ്കരിച്ച് വരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ബാങ്കിന്റെ രണ്ടാമത്തെ മെഡിക്കൽ സ്റ്റോർ കിണവക്കലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പതിമൂന്ന് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും ഇവിടെ ലഭ്യമാകും. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രമുഖ കമ്പനികളുടെ മരുന്ന് ഈ സ്ഥാപനം വഴി ലഭ്യമാക്കാനാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനാകും. ചടങ്ങിൽ കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ K Gangadharan, P A Bipin Chand, bank secretary M Sampath Kumar, vice president T K Shameem തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.